അങ്ങനെ ഗൈസ് നമ്മൾ ഉമ്മാനെ നാട് കടത്തുകയാണ് അല്ലേ? എത്ര ദിവസത്തെ ഹോസ്പിറ്റൽ മോചനം? അങ്ങ് പനി പിടിച്ചോ?
പനി ചെറിയ ഇതുണ്ട്, ജലദോഷം.
ഒരു പനിക്കൊന്നുമില്ല, ഒരു പാരസിറ്റമോൾ കഴിഞ്ഞു.
എന്നാ മാസ്ക് ഇട്ട് നടന്നോളിട്ടോ. ഏ ഏ
മാസ്ക് ഉണ്ട്, പാരസെറ്റമോൾ വാങ്ങിയാനേ
മാസ്ക് ഇട്ടാറേ.
അപ്പോ ഉമ്മാനെ ഒന്ന് ഉറക്കാൻ കൊണ്ടുപോവാണ് ഇന്ന്.
മാസ്ക് ഉണ്ട്. ഒന്ന് പോയി റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഉഷാറായിട്ട് വരും.
കൊണ്ടല്ല, റേഡിയേഷന്റെ പ്രശ്നം.
അതായത് ഒന്നുമില്ല, ശ്വാസം മുട്ടുള്ള ആൾക്കാരെ വല്ലാതെ നിർത്തരുത് എന്ന് പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂർ.
അതെ, അതിനടുത്ത് നിൽക്കാൻ പാടില്ല.
അപ്പൊ ഉമ്മാനെ നമുക്ക് നിർത്താൻ പറ്റൂല, അവിടെ റേഡിയേഷൻ സംഭവിക്കും.
എന്നാ അതിലിപ്പോ ഇങ്ങനെ ശ്വാസം മുട്ടണം. ഏ
ആ അപ്പോൾ അതിൻ്റെ അടുത്ത് കുട്ടികളെയും അതേമാതിരി ഗർഭിണികളെയും ഓവർ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളെയൊന്നും നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കണം.
അതെന്താ പറ്റിക്കണ ഞങ്ങക്ക്?
അതുകൊണ്ട് നമുക്ക് ഉമ്മാനെ വീട്ടിലേക്ക് ആക്കണം. പിന്നെ നമ്മൾ വള്ളുവനാട് ഹോസ്പിറ്റലിൽ നിന്ന് അന്നത്തെ സാമ്പിളിലെ നമ്മൾ മിനിഞ്ഞാന്ന് പോയ സ്ലൈഡ് എത്തിയിട്ടുണ്ട്, അത് വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കണം.
സ്ലൈഡ്
അങ്ങനെ രണ്ട് മൂന്ന് പരിപാടികളുണ്ട് അല്ലേ? സ്ലൈഡ് സ്ലൈഡ് എടുക്കാനേ ആ അന്ന് കോയമ്പത്തൂർക്ക് അയച്ചില്ലേ, അത് പെറ്റ്
ഏ അതല്ല, ഇവിടുന്ന് ഇപ്പൊ നിന്ന് ചെയ്തു പറഞ്ഞ്.
റേഡിയേഷനാ.
സ്കാന് റേഡിയേഷൻ അതുണ്ടാവും.
ആ എന്നെ
അത് വലിയ സ്കാനാണ്, അത് എന്തൊക്കെ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മൊത്തത്തില്.
കാരണം വെച്ചാൽ ഒരു സൈസ് ശബ്ദം വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന പരിപാടിയാണ്. അപ്പൊ ആളുടെ
ആ
എന്നാ വലിയ കുഴപ്പമില്ലല്ലോ മൂപ്പർക്കില്ലേ?
ശരീരത്തിൽ നിന്നുണ്ടാവും.
ഇന്ന് കുറച്ച് ഉഷാറുണ്ട്.
അത് റേഡിയേഷൻ വന്നപ്പോ ഒന്ന് ഉഷാറായിരിക്കാണ്.
ഞാൻ ബോധം കേട്ടിട്ടൊക്കെ വരും വിചാരിച്ചു.
ആ ഒന്ന് ഉഷാറാ.
ഇല്ലല്ല, അതിൻ്റെ ചെയ്തിട്ടില്ല.
ഇല്ലേ?
ആ ചെയ്തിട്ടില്ല.
മേത്തുക്ക് പറ്റണൊന്നും ചെയ്തിട്ടില്ല.
ഇതിപ്പോ ചെവിയിലേക്കുള്ള സംഭവങ്ങളും
ഇത് വെറുതെ അങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് കയറ്റി ഒരു പതിനഞ്ച് മിനിറ്റ്.
എന്നാ വരിക? തിങ്കളാഴ്ച
തിങ്കളാഴ്ച
തിങ്കളാഴ്ച രണ്ട് മണിക്ക് ഉച്ചക്ക്.
ഉച്ചക്ക്.
രണ്ടു മണിക്ക്
ഗൈസ് നമ്മള് ശരിക്കും അഞ്ചര മണിക്ക് ഇറങ്ങേണ്ട ആളാണ്. ഉമ്മ ഇപ്പൊ വരാറിട്ട് അതേനെ ഇതേനെ ചുറ്റി പറ്റി നിക്കുക.
കരങ്ങാണ് അങ്ങനെ കണ്ണെന്നൊക്കെ വെള്ളം വരുന്നുണ്ട്.
ഇതെന്തിനാ കരയണേ? ഏ എന്തിനാ കരയണേ? പുതിയനെ വിട വിടാൻ പറ്റാണ്ടാ? ഏ ഉമ്മാക്ക് റെസ്റ്റ് എടുത്തിട്ടേ പോവാ.
ഒന്നുമില്ല, പോയി റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് വരും. രണ്ട് ദിവസമൊക്കെ നിന്നിട്ടേ ഒക്കെ റെഡി ആവട്ടെ.
ഞാൻ ഇവിടെ റൂം എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞു, അതൊന്നും ഉമ്മ കേൾക്കണില്ല.
വേണ്ട, അതല്ല
ഉമ്മ കേറി പോവാ. നീ
പിന്നെ മഴയ്ക്ക് മുന്നേ പോയി വരും.
ആ ഏ എന്തിനാ കരയണേ?
കരയണേ, കരയണുണ്ടേ.
ഏ കരയായിരുന്നു.
അവിടുന്ന് വരുമ്പോ കരയണ്ടായിരുന്നു.
നമ്മൾ ഉമ്മാനെ ഇങ്ങോട്ട് കൊടുന്ന് ഉപ്പാടെ അടുത്ത് നിൽക്കണ നേരമെന്ന് വെച്ചാൽ നിജാസും ചക്കരയാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളെന്തായാലും ഇനി ഉമ്മാനെ കൊണ്ടുപോകുന്നത് ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, കാരണം വീട് എത്തിയപ്പോഴേക്കും എൻ്റെ ഫോൺ ഓഫായി, നമ്മളും ഓഫായി. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഒന്ന് നമ്മൾ വീണ്ടും ഉമ്മാനെ തിരിച്ച് അങ്ങോട്ട് തന്നെ കൊണ്ടുപോകണം. ഒരു ദിവസം നമ്മൾ ഉമ്മാനെ മാറ്റി നിർത്തിയാണ്ട്, ഒരു ദിവസമല്ല, നമ്മളൊരു മൂന്നാല് ദിവസം ഉമ്മാനെ മാറ്റി നിർത്തണം എന്നുള്ള രീതിക്കായിരുന്നു. ഉമ്മ ഒരു ദിവസം പോയി മൂന്ന് ദിവസം പോയിട്ട് ഉമ്മ അരമണിക്കൂർ ഉപ്പാനെ വിട്ട് നിൽക്കണില്ല എന്നുള്ളതാണ് ഇന്നലെ നമുക്ക് മനസ്സിലായതല്ലേ.
അതല്ലേ ആ കരച്ചില് കണ്ടപ്പോഴേ
കാരണം ഉമ്മ പറയാണ് അതിനെ ഇങ്ങനെ നോക്കുമ്പോൾ വാപ്പ ഇങ്ങനെ നോക്കുമ്പോൾ ഉമ്മാക്ക് ഇടങ്ങേറാവുകയാണ്, എനിക്കത് വിട്ട് പോരാൻ തോന്നണില്ല എന്നാ പറയുന്നത്. പക്ഷെ ഉമ്മാനെ നമ്മളവിടെ നിർത്താനും പറ്റൂല. കാരണം എന്താ വെച്ചാൽ റേഡിയേഷൻ്റെ ഇതുണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞോണ്ട്.
പ്രശ്നമുണ്ട്. ഉം.
കാരണം ഉമ്മ ഒന്നാമത് ഉമ്മ ഒരു രോഗിയാണ്, ശ്വാസം അതിനില്ല.
ശ്വാസം മുട്ടല് തുടങ്ങിന്ന് പറഞ്ഞു.
വാപ്പാക്ക് ഇല്ലാത്ത പല അസുഖങ്ങളും ഉമ്മാക്കുണ്ട്. അതായത് ശ്വാസം മുട്ടൽ, ബി പി, പ്രഷർ, എല്ലാ സംഭവവും ഉമ്മാക്ക് കൂടുതലാണ്. അപ്പോൾ പിന്നെ ഉമ്മാനെ വല്ലാതെ ഒന്നും നമുക്ക് അവിടെ ഇടങ്ങേറാക്കാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ശരിയാണ് ഉപ്പാൻ്റെ അടുത്ത് നിൽക്കേണ്ടതൊക്കെ ശരിയാണ്. പക്ഷെ എന്താ വെച്ചാൽ ഉമ്മയും കൂടി ഒരു രോഗിയാണ്. മെഡിക്കൽ കോളേജ് ആകുമ്പോൾ ഒരുപാട് രോഗികളുണ്ട്. അപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം ഇനി ഉമ്മ ഒന്ന് മാറി നിന്നിട്ട് ഉറക്കമൊക്കെ ഒന്ന് റെഡി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉമ്മാനെ ഒന്ന് മാറ്റിയത്. അതിൻ്റെ ഇടയിൽ കൂടെ ഡോക്ടർ രോഗികൾ നിൽക്കാനും പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു കാരണം കൊണ്ട് കൂടി ഉമ്മാനെ മാറ്റാച്ചിട്ടായിരുന്നു. പക്ഷെ ഉമ്മ അത് മാറാൻ കൂട്ടാക്കിയായിരുന്നില്ല ഇന്നലെ അല്ലേ.
ഉം.
കാരണം അഞ്ചരക്ക് പോരേണ്ട ആൾക്കാരാണ് നമ്മൾ. ഉമ്മ അത് അങ്ങോട്ട് വെച്ചു ഇങ്ങോട്ട് വെച്ചു, അത് ഏഴ് മണി ആറര.
ഒന്ന് ഒന്നര മണിക്കൂർ ലേറ്റ് ആക്കി.
ഉം. കാരണം ഉമ്മാക്ക് പോരണമെന്നില്ല, ഇന്ന് ഇന്ന് പോട്ടെ. ഞാൻ അവസാനം ഞാൻ ഉമ്മാട് ചോദിച്ചു, ഞങ്ങൾക്ക് ബാക്കിൽ നിന്ന് റൂം എടുത്ത് തരട്ടെ, ഒരു ദിവസം അവിടെ നിന്നിട്ട് പിറ്റേ ദിവസം ഇങ്ങോട്ട് പോന്നോളിന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഒരു ദിവസം നിൽക്കാനാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ പോന്നാണ് ഗൈസ് അല്ലേ.
ഉം. കോഴി എന്താ പുറം കിടക്കണ്ടെന്ന് പറഞ്ഞു.
ആ കോഴീനെ വിരിക്കാൻ വെച്ചിക്കണത് അത് കുറേ, അത് ഇന്നലെ ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞ്.
ആ, ഇരുപത്തിരണ്ട് ദിവസമാവും. ഉം.
പിന്നെ പൂച്ചക്ക് തീറ്റ, പിന്നെ പെരയൊക്കെ ആകെ കുറേ ഇറച്ചിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പുഴുത്ത് നാറി കിടക്കുകയായിരുന്നു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കും വേണം. ഏഹ് അപ്പം അതിനൊക്കെ ആയിട്ട് ഉമ്മ വന്നതാണ്. എന്തായാലും ഇൻഷാ അള്ളാ ഇനി പോകുമ്പോൾ നമുക്കിനി വള്ളുവനാട് ഹോസ്പിറ്റലിൽ കൂടി കയറേണ്ട ആവശ്യമുണ്ട്. ആ സ്ലൈഡ് എന്ന് പറഞ്ഞ സാധനം വാങ്ങാണ്ട്, അപ്പോൾ അതൊക്കെ വാങ്ങി നമുക്ക് പോകണം.
സൈഡ് മേടിക്കണം.
അവിടെ നിജാസും ചക്കരയാണ് ഉപ്പാടെ കൂടെ ഉള്ളത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് നമ്മൾ ചെയ്ത പെറ്റ് സ്കാൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം തുടർന്ന് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഓപ്ഷൻ നമുക്ക് വരുള്ളൂ അല്ലേ.
അതെ അതെ.
ഇനി കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. ഞാൻ എപ്പോഴും ഞാൻ എന്നിട്ട് ഇങ്ങനെ ചിന്തിച്ച്, ഞാൻ എന്നിട്ട് ഈ പോയില്ലേ, അതായത് ഇപ്പം വീട്ടിലോട്ട് പോയി, ഇപ്പം വീട്ടിലോട്ട് പോയിട്ട് ഞാൻ ഉമ്മാനോട് ചോദിച്ചു, നിങ്ങളെന്തിനാണ് കരയണെന്ന് വെച്ച് ജസ്റ്റ് ടോക്ക്.
ഉം. ഉം.
കാരണം നിങ്ങൾക്ക് ഉള്ള കാലത്തൊന്നും നിങ്ങൾക്ക് സമാധാനം കാര്യങ്ങളോ ഒന്നും വാപ്പ തന്നില്ല, പിന്നെ എന്തിനാ നിങ്ങൾ എന്ത് ആലോചിച്ചിട്ട് അങ്ങനെ കരയണേ? നമ്മൾ വാപ്പാനെ ഇപ്പൊ കുറ്റം പറയല്ല കേട്ടോ, പക്ഷെ ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നോണ്ടാണ് ഞാനിത് പറയുന്നത്. കാരണം ഞാൻ കാണുന്ന കാലത്തോളൊക്കെ ഉമ്മാടെ ഇടങ്ങേറും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടിരുന്നത്. അത് വാപ്പ മുഖേനയുള്ള കുറേ കാര്യങ്ങൾ. അതിൽ ഞാൻ വെറുതെ ജസ്റ്റ് ഉമ്മ കരയാനുള്ള കാരണം എന്താന്ന്, വാപ്പ എന്തായാലും ഭർത്താവ് ഇതാവുമ്പോൾ എന്തായാലും ഭാര്യമാർക്ക് കരച്ചിലുണ്ടാവും. പക്ഷെ എന്തുകൊണ്ടാണെന്ന് വെച്ചപ്പോൾ ഒരു കാരണം പറഞ്ഞു, അത് ഭയങ്കര ഫീലായി പോയി അല്ലേ.
ഉം. അതെ.
എന്താണ് കാരണം എന്നറിയോ? അതായത് എൻ്റെ ഉപ്പ സ്വയം നശിച്ചിട്ടേ ഉള്ളൂ.
ഉം.
അതായത് മൂപ്പര് സ്വയം നശിച്ചിട്ടേ ഉള്ളൂ. ഇന്നേ വരെ വേറൊരു പെണ്ണിനെ വിളിക്കുക, വേറൊരു പെണ്ണിനെ നോക്കുക, വേറൊരു പെണ്ണ് കേസോ അല്ലെങ്കിൽ ഒരാളിനെ ചതിച്ചു എന്ന് പറഞ്ഞിട്ട് വരിക, ഒരാളിനെ പറ്റിച്ചു എന്ന് വരിക, ഒരാളെ ഒരാളെ മുതലെടുക്കുക, ഇന്നേ വരെ ഈ കാലം വരെ മൂപ്പര് ചെയ്തില്ല. മൂപ്പര് സ്വയം നശിച്ചു എന്നല്ലാതെ മൂപ്പര് ഇന്നേ വരെ അങ്ങനെ ഒരു ഇതും ചെയ്തിട്ട് ആ മൂപ്പരായിട്ട് മൂപ്പരായിട്ട് ബുദ്ധിമുട്ട് ഫാമിലിക്ക് ഉണ്ടായിട്ടില്ല എന്നല്ല, മൂപ്പര് സ്വയം നശിച്ചു.
മൂപ്പരായിട്ടൊരു ബുദ്ധിമുട്ട് ഫാമിലിക്ക് ഉണ്ടാക്കിയിട്ടില്ല. ഉം.
അതിൻ്റെ കൂടെ നമ്മളെ ഇതായിട്ടുള്ള അതായത് വേറൊരു പ്രശ്നം ഞാൻ നേരിട്ടു. ഒരു പെണ്ണ് ഏറ്റവും കൂടുതൽ എന്താണ് വിഷമിക്കുന്നത് പല വേറെ പല കാര്യങ്ങൾക്കുമാണ് അല്ലേ.
വിഷമിക്കുന്നത്. ഉം.
വേറൊരു പെണ്ണിനെ നോക്കുക, വേറൊരു പെണ്ണിനെ, അതൊന്നും മൂപ്പർക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
അതെ അതെ.
അതിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ സംഭവം ശരിയാണ്, മൂപ്പരായിട്ട് സ്വയം നശിച്ചു എന്നല്ലാതെ വേറെ ഒരു ഇതൊന്നേ വരെ കാട്ടിയിട്ടില്ല. ഓക്കെ, നമുക്കതിൻ്റെയൊക്കെ ബാ ഇത് പിൻപറ്റിയെന്ന് മാത്രം.
ഉം.
കാരണം മൂപ്പര് മുഖേനയുള്ളതൊക്കെ നമുക്ക് മുമ്പ് പിൻപറ്റി പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ നമ്മളൊന്ന് പറഞ്ഞതാക്കണില്ല. കാരണം ഒക്കെ ഓക്കെ ആയി, എല്ലാം റെഡിയായി, ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ നിൽക്കുമ്പോൾ ജീവിതം ഇങ്ങനെയായിപ്പോയി. എല്ലാവർക്കും ഒരു പാടാണ് അല്ലേ?
അതെ
നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ലൈഫിൽ എൻ്റെ ജീവിതം വെച്ചിട്ട് കാണിച്ചു തരാനേ എനിക്ക് പറ്റുള്ളൂ. അപ്പോൾ പൊന്നു മക്കളെ, അതിലേക്കൊന്നും ആരും പോവാതിരിക്കരുത് അല്ലേ?
അതെ അതെ.
കാരണം പിന്നീട് നമുക്കൊന്നും ലൈഫ് നമ്മുടെ കയ്യിൽ കിട്ടൂല. നമ്മൾ വിചാരിക്കും നമുക്കൊരു ചോരത്തളപ്പുണ്ട്, ആ ചോരത്തളപ്പിൽ നമ്മളെല്ലാം ചെയ്തു കൂട്ടും. അവസാന നിമിഷത്തേക്കാണ് എല്ലാം എന്താണ് കൈവിട്ട് പോകുന്ന നിമിഷത്തേക്ക് നമുക്ക് ഒരുപാട് സംഭവങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ടാവും.
കൈ കൈ വിട്ടു പോയിട്ടുണ്ടാവും.
നമ്മൾക്കായാലും നമ്മളെ ചുറ്റുപാടുള്ള ഫാമിലീസിനും ഒക്കെ അത് ഭയങ്കര വിഷമം ഇടങ്ങേറുള്ള കാര്യമാണ്. ആരെങ്കിലൊക്കെ അത് തുടരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക് മാക്സിമം പറയാൻ പറ്റുള്ളൂ.
അത് ഒഴിവാക്കുക.
കാരണം എല്ലാതും നല്ലതിന് ആവട്ടെ. കാരണം നമ്മൾ മുഖേന വേറൊരാൾ ഇടങ്ങേറാവാനും പാടില്ല, നമ്മൾ സ്വയം നശിക്കാനും പാടില്ല. ഓക്കെ, ഒരു മെസ്സേജായിട്ട് കാണുക എന്ന് മാത്രം. എൻ്റെ ലൈഫ്, നമ്മുടെ ലൈഫ് നമ്മൾ തുറന്ന് കാണിച്ചു തരികയാണ്, ഒരു മെസ്സേജും കൂടി ആളുകൾക്ക് തരികയാണ്. ഉമ്മാടെ കാര്യം പറഞ്ഞ മാതിരിയാണ് ഉമ്മയും നല്ലൊരു മെസ്സേജാണ് തന്നത്. ഓക്കെ, കാരണം ഉമ്മ ഉമ്മാനെ ഇതാക്കി ഇടങ്ങേറാക്കിച്ചിട്ട് ഉമ്മ ഇപ്പോൾ ഒരിക്കലും ഉപ്പാനോടുള്ള ഒരംശം പോലും സ്നേഹം ഉമ്മാക്ക് കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതാണ് അവിടെ അന്നലെ കണ്ടത്.
അതെ, ഇന്നലെ ഇവിടുന്ന് പോരുമ്പോ മനസ്സിലായി.
കാരണം ഉമ്മ കരച്ചിലോട് കരച്ചിൽ തന്നെ, ഉമ്മക്ക് വിട്ടു പോരാൻ തോന്നണില്ല. നമ്മളെ നമ്മളെ ചിന്തിക്കുന്നത് എന്ത് എന്താണ് ഉമ്മാനയിൽ കണ്ട ക്വാളിറ്റി, വാപ്പാനയിൽ ഉമ്മ കണ്ട ക്വാളിറ്റി എന്ന് വരെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോയി.
പ്രത്യേകത എടു- എടുത്ത് ചോദിച്ചാണ് ചില.
ഉം നമുക്കൊക്കെ എന്നാലും നമുക്ക് എന്താണ് നമുക്ക് അത്രയും ഇതാണ്. ഞാൻ സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ അവസാന നിമിഷത്തേക്ക് നമ്മളെന്താണ് കാണുമ്പോൾ നമുക്ക് തന്നെ അവിടെ സഹിച്ച് നിൽക്കാൻ പറ്റില്ല. അമ്മാതിരി കോലം, കാരണം നമ്മൾ കണ്ട ഒരു കോലല്ല ഇപ്പം ആളുടെ. ഉം എന്തായാലും ഇൻഷാ അള്ളാഹ് തിങ്കളാഴ്ചത്തെ റിസൾട്ടിന് കാത്തു നിൽക്കുക. ഇനി തുടർന്ന് എന്തൊക്കെയാണ് നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇൻഷാ അള്ളാഹ് ചെയ്യും. ഏഹ് ഭയങ്കര വേദനിപ്പിക്കാതെ ഇരിക്കാനുള്ളതും നമുക്ക് ചെയ്യണം അല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാഹ്. എന്താണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത്?
റിസൾട്ട് വരട്ടെ.
നമ്മൾ ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ ചികിത്സിച്ചില്ല എന്നുള്ള കുറ്റബോധം വരും മനസ്സിൽ. വേദന കാണുമ്പോൾ വേദനിക്കണ ആ ഒരു രംഗങ്ങൾ കണ്ണിൽ കാണുമ്പോൾ വേദനിപ്പിക്കരുതെന്ന് തോന്നും. എന്താണ് ചെയ്യേണ്ടതെന്നുള്ള മാനസികാവസ്ഥയിലല്ല നമ്മൾ അല്ലേ?
ഉം.
കാരണം എന്ത് തീരുമാനം എടുക്കുമെന്ന് അറിയുന്നില്ല. ഉം. എന്തായാലും ഇൻഷാ അള്ളാഹ് ഹയറാണെങ്കിൽ നല്ലത് കാണിച്ചു തരട്ടെ എന്നാണ് ഇപ്പോഴും പടച്ചവരോട് പ്രാർത്ഥിക്കണേ.
ആമീൻ.
എല്ലാവരും നമ്മളെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. ഉം.
ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആരും മറക്കരുത്. ഇതൊക്കെയാണ് ലൈഫ് എന്ന് പറഞ്ഞതാണ് ലൈഫ്. കാരണം നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല, അതൊരു പിടുത്തമുണ്ട് ലാസ്റ്റിലോട്ട് അല്ലേ?
ഉം.
അപ്പം എന്തായാലും നമ്മൾ കുറ്റപ്പെടുത്തല്ല, നമ്മളൊരു മെസ്സേജ് തന്നു എന്ന് മാത്രം.
അതെ,
ഓക്കെ, ഞാൻ ഇനി അതിനെ ഇതിനെക്കുറിച്ച് പ്രാർത്ഥന ഉൾപ്പെടുത്തും ഇൻഷാ അള്ളാ.
എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
ഞാൻ ഉമ്മാനെ കൂട്ടി വള്ളുവനാട് പോയി വീണ്ടും ഹോസ്പിറ്റലിലോട്ട് തന്നെ തിരിക്കുകയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇത് ഇത്രയേ ഉള്ളൂ, ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല. Okay, bye.